ഹായ് ഫ്രണ്ട്സ്, എൻ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണത്തെ ചിക്കൻ ബിരിയാണി അല്ല, റേഷൻ കടയിലെ പച്ചരി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നതിന് ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇതിന്. അത് നമ്മൾ റൈസ് വേവിക്കുന്ന സമയത്ത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, അല്ലാത്തതൊക്കെ നമുക്ക് സാധാരണ ചെയ്യുന്ന രീതി തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് കപ്പ് റേഷൻ അരി എടുത്തിട്ടുണ്ട്. റേഷൻ അരിയിലെ പച്ചരിയാണ്, റേഷൻ കടയിലത്തെ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അളവ് എന്തായാലും അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വേവിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം അളവിനനുസരിച്ചാണ് നമുക്ക് എടുക്കേണ്ടത്. ശേഷം ഇതിത്തെ എല്ലാ സോറി നെല്ലും പല്ല കല്ലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഞാൻ അത് വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിൽ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ചെമ്പട്ടിയിൽ മറ്റേ വേറെ ഏതെങ്കിലും പാത്രത്തിലൊക്കെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ അവിടെ മൂന്ന് കപ്പ് അരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് എന്ന കണക്കിനാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു കപ്പ് അരിക്ക് അതിൻ്റെ ഇരട്ടി അഥവാ രണ്ട് കപ്പാണ് സാധാരണ എടുക്കൽ. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കാൽ കപ്പ് കുറച്ചെടുക്കാം. അപ്പോൾ രണ്ട് ക രണ്ട് കപ്പ് എന്നുള്ളതിന് ഒരു ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്താൽ മതി. അപ്പോൾ ടോട്ടലി അങ്ങനെ എടുക്കുക. ശേഷം അത് കുക്കറിലിട്ട് ഇങ്ങനെ തിളപ്പിച്ചാൻ വേണ്ടിയിട്ട് വെക്കുക. അത് ചെറുതായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയ കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്കായി, അതുപോലെ രണ്ട് മൂന്ന് നാല് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായിട്ട് തിള തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനിടയ്ക്ക് ഇതിൽ ഒരു ടീസ്പൂണ് ഓയിലും ചേർത്ത് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി നന്നായി തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായി തിള തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഒരു അര ടീസ്പൂണ് ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ റൈസ് നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. റൈസ് ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. തിളച്ചിട്ട് കുറച്ച് വെള്ളം വറ്റണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ഇളക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു തവി ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിത് ചെമ്പട്ടിയിലാണ് വേറെ പാത്രത്തിലാണ് ചെയ്യണതെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിൻ്റെ അളവിൽ മാറ്റമൊന്നും വരുത്തണ്ട. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേവിച്ചെടുത്താലും മതി. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ അത് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടപ്പെടുത്തിട്ട് അടച്ചിട്ട് ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് ഇത് വേവിച്ചെടുക്കണം. കുക്കറിലാകുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്പട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ മാത്രം മതി ലോ ഫ്ലെയിമിൽ ഇട്ടുകാണ്ട്. ഇനി അതിനിടയ്ക്ക് നമുക്ക് മസാല തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഈ മസാല തയ്യാറാക്കണമെന്ന് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാരണം ഇത് നമ്മൾ സാധാരണ തയ്യാറാക്കണ രീതി തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്തതിന് ശേഷം ഉള്ളികളും തക്കാളിയും എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് വാട്ടിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നതല്ലേ, അപ്പോൾ അതാണ് വീഡിയോയിൽ എടുക്കാഞ്ഞത്. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ദമ്മിടാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ചിക്കനും മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂണോളം ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുക. ഞാനത് വാട്ടിയ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല, ലാസ്റ്റാണ് അത് ചേർത്ത് കൊടുക്കാറ്. ഇനി കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ ഉപയോഗിച്ചോ എന്തെങ്കിലും തവി എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് തൈര് കൂടി ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചെറിയൊരു കഷ്ണം ലെമണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ജ്യൂസ് നീര് ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ മുക്കാൽ വേവിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടക്കി വെച്ചെടുക്കുക. ഇങ്ങനെ ഒതുക്കി നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഒതുക്കി വെച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓനിയന്, ഒരു ചെറിയൊരു ഓനിയന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കാഷ്യും സോറി നമ്മളെ കിസ്മിസൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിലുള്ള റൈസ് വെന്തിട്ടുണ്ട് കേട്ടോ.
റൈസ് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ അത് തുറന്ന് നോക്കുകയാണ്. അത് ഉടനെ തന്നെ നമുക്കിത് ദമ്മിടുകയും വേണം. ആ പ്രഷർ പോയി ആ ചൂടോടുക്കെ തന്നെ നമുക്കിത് ദമ്മിടണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കുക്കറിൽ നിന്ന് എടുത്തുങ്ങാണ്ട്. അപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നന്നായിട്ട് ഉടച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ചിക്കനും മസാലയും ചേർത്തെടുത്തു. അതിന് മുകളിൽ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതുകൂടി ചേർത്ത് കൊടുത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ അതിൻ്റെ കുറച്ച് നമ്മൾ മല്ലിച്ചപ്പിൻ്റെ ഇലയും കൂടി ഇതിലേക്കൊന്ന് വിതറി കൊടുക്കുക. ഇനി നെക്സ്റ്റ് ലെയറായിട്ട് നമുക്ക് വീണ്ടും റൈസ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ എത്ര നമുക്ക് റൈസ് ഉണ്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ഒരു നമുക്ക് ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് പാലിൽ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കുങ്കുമോ ഒന്നുമില്ലെങ്കിൽ ഫുഡ് കളറോ എന്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് എല്ലായിടത്തും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഓനിയനൊക്കെ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലും അതുപോലെ കുറച്ച് നെയ്യിലുമാണ് ഞാൻ ഓനിയനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതിനൊരു രണ്ട് ടീസ്പൂൺ കൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ശേഷം ഇതിൻ്റെ അടപ്പെടുത്തിട്ടൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ദമ്മിടണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ദമ്മിടണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു തവി ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ അതിന് മുകളിലായിട്ടാണ് വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് ദമ്മിൽ കിടത്തുക. ശേഷം നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്കൊന്ന് ഇത് മാറ്റിയെടുക്കാം, സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചെമ്പട്ടിയിലാണ് ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു ചെറിയ ടീസ്പൂണ് നെയ്യ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിലൊക്കെ നമുക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് പറ്റും, അത് പിന്നെ ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചോറ് ചേർത്ത് കൊടുക്കുക. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പത്തെ നന്നായിട്ട് ഉടച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തും കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബിരിയാണി അരി കൊണ്ട് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റും കിട്ടും, നല്ലൊരു പെർഫെക്ഷനും കിട്ടും. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നമുക്കിനി അഥവാ എപ്പോഴെങ്കിലും ബിരിയാണിക്കൊക്കെ പൂതിയൊക്കെ ആവുകയാണെങ്കിൽ നമുക്കിനി ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ബിരിയാണി അരിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണി നമുക്ക് ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഓനിയനൊക്കെ ഫ്രൈ ചെയ്തിട്ടുള്ള നെയ്യും ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി നല്ല റേഷൻ കടയിലത്തെ പച്ചരി ഉപയോഗിച്ചിട്ടുള്ള അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. മാത്രമല്ല ഒരു വെറൈറ്റി കൂടി ആവും നമുക്കിനി. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.